പതിനാല് വർഷം ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഒരു കൊടും കുറ്റവാളി മുഴുവൻ ജയിൽ സംവിധാനങ്ങളെയും സുരക്ഷാ ക്രമീകരണങ്ങളെയും നാണം കെടുത്തി പുറത്തു ചാടി രക്ഷപ്പെടുന്നു. അനായാസേന ആ കൂറ്റൻ മതിൽക്കെട്ടുകളെ തോൽപ്പിച്ച് സ്വാതന്ത്ര്യത്തിന്റെ വിശാല ലോകത്തേക്ക് പഴയ കുറ്റകൃത്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നു. പിടിക്കപ്പെട്ടതും മൂടപ്പെട്ടതുമായ പഴയ ക്രൈമുകളിലേക്കല്ലാതെ മടങ്ങാൻ അയാൾക്ക് വേറെ ലോകം പുറത്ത് ബാക്കിയില്ല. ആ ജയിലിന്റെ മുക്കും മൂലയും മനപ്പാഠമായ ഒരുവന്റെ സഹായമില്ലാതെ അതെങ്ങനെ സാധ്യമാകാനാണ്? ആ സിസ്റ്റത്തിന്റെ പഴുതുകൾ കൃത്യമായി പഠിച്ചെടുത്ത ഒരുവന്റെ കൗശലമില്ലാതെ അയാൾ എങ്ങനെ ആ ഭൂമി താണ്ടാനാണ്? പുറത്ത് കാത്തു നിൽക്കാൻ ആളില്ലാതെ എങ്ങനെ രക്ഷ നേടാനാണ്? ഏഴു വർഷത്തെ തടവിന് ശേഷം സ്വതന്ത്രനായി മറ്റൊരു കേസിൽ അതേ ജയിലിലേക്ക് തിരികെ എത്തിയ ഒരാൾ അയാൾക്ക് രക്ഷകനായി ഉണ്ടായിരുന്നു. തന്റെ കഴിഞ്ഞുപോയ ജയിൽ ജീവിതത്തിന്റെ മുന്നിൽ ഉണ്ടാവേണ്ടിയിരുന്ന നല്ല നാളുകളുടെ കണക്ക് തീർക്കാൻ അയാളെ പുറത്തു കൊണ്ടുവരാനുള്ള മാസ്റ്റർ പ്ലാനുമായി ആ ജയിൽ ചാട്ടം ഒരുക്കി നൽകിയ അങ്കിൾ എന്ന ജീവൻ. പറഞ്ഞു വന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായ കൾട്ട് ക്ലാസിക് ബട്ട് ഡിസാസ്റ്റർ ചിത്രം സീസണെ കുറിച്ചാണ്. ഇളയരാജയുടെ സംഗീതവും ഒരു നോവലിന്റെ വായനാ സുഖം നൽകുന്ന പത്മരാജന്റെ കഥ പറച്ചിലും വേണുവിന്റെ ദൃശ്യചാതുരിയുമുള്ള സീസൺ. അമൽ നീരദ് റെഡിയെങ്കിൽ സീസണിന്റെ റീമേക്ക് ഞാൻ ചെയ്തിരിക്കുമെന്ന ഫഹദിന്റെ അഭിമുഖ ശകലത്തിലൂടെയാണ് സീസൺ വീണ്ടും ചർച്ചകളിൽ തെളിയുന്നത്. എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രങ്ങളുടെ ലിസ്റ്റിൽ മിലിക്കും ജോണിക്കും മലേനയ്ക്കും ഇൽപോസ്റ്റിനുമൊപ്പം പേര് ചേർത്ത സീസൺ റീമേക്ക് ചെയ്യാമോ എന്ന് അമലിനോട് ഫഹദ് യാചിക്കാറുണ്ടത്രേ. മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരുന്ന ഒരു ചിത്രത്തിന്റെ കാലിക പ്രസക്തി. ഒരു നല്ല കലാസൃഷ്ടിയുടെ അന്തിമവിധി കൽപ്പിക്കപ്പെടുന്നത് ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടായിരിക്കും. അതിന്റെ പൂർണ്ണമായ അർത്ഥം മനസ്സിലാക്കാൻ ഒരുപക്ഷെ വേറെ ഒരു തലമുറ പിറക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ വരാം. ഇതൊക്കെ കലയുടെ ലോകത്ത് അസാധാരണ സംഭവങ്ങളല്ല എന്ന് പറഞ്ഞ പത്മരാജന്റെ അധികം ആരും മുൻപെങ്ങും വാഴ്ത്തപ്പെട്ടിട്ടില്ലാത്ത ചിത്രമാണ് സീസൺ. ഒരുപക്ഷെ വരും തലമുറയ്ക്കായി ആ മാസ്റ്റർ കരുതി വെച്ച കയ്യൊപ്പ്. മോഹൻലാൽ എന്ന നടന്റെ മോസ്റ്റ് അണ്ടർ പ്ലേഡ് ക്യാരക്ടർ. ജീവനെ കയ്യിലേൽപ്പിച്ചപ്പോൾ ആ നായകന്റെ അന്ന് വരെയുള്ള ജ്വലിക്കുന്ന കഥാപാത്രങ്ങളെയൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ ഒരുപക്ഷെ സംവിധായകൻ ആവശ്യപ്പെട്ടിരുന്നിരിക്കണം. കഥയിൽ പാതിയും അയാൾ ദൂരെ നിന്നും എല്ലാം കണ്ടിരിക്കുന്ന ഒരു കാഴ്ചക്കാരൻ മാത്രമാണല്ലോ. രണ്ടു വർഷം കഴിഞ്ഞേ എനിക്ക് ഈ റോഡിലെ മഞ്ഞ് കാണാൻ സാധിക്കൂ. രണ്ടു വർഷം കഴിഞ്ഞേ എനിക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തി നിൽക്കുന്നത് കാണാൻ അനുവാദമുള്ളൂ. അതോർക്കുമ്പോൾ സങ്കടം ചില്ലറയൊന്നുമല്ല എന്ന മോണോലോഗിൽ വരാനിരിക്കുന്ന ഏകാന്തതയുടെയും എവിടേക്കെന്നറിയാത്ത തന്റെ ഭാവിയുടെയും കാഠിന്യമല്ല, പകരം ഒരു ചെറിയ പുഞ്ചിരിയിൽ അയാൾ നൽകുന്ന ലാഘവത്തിലാണ് സീസൺ തുടങ്ങുന്നത്. പരിചയമുള്ളൊരു വീട്ടിലേക്കെന്ന പോലെ അയാൾ വീണ്ടും ആ ജയിലിലേക്ക് കയറി വരുന്നത് എന്തിനെന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ പ്രേക്ഷകരിൽ ഉപേക്ഷിച്ച് നിഗൂഢമായി തന്നെ കഥ മുന്നോട്ടു പോകും. പക്ഷേ രണ്ടാം പാതിയിൽ കഥ അറിഞ്ഞിട്ടാണ് പ്രേക്ഷകർ ആ ആട്ടം കണ്ടിരിക്കുന്നത്.
വിൽപ്പനക്കാരും ഉപഭോക്താക്കളും മാത്രമുള്ള കോവളത്തിന്റെ മണൽത്തിട്ടയിലാണ് പത്മരാജൻ സീസണിന്റെ ആത്മാവിനെ കുടിയിരുത്തുന്നത്. പേരും വിലയും പറഞ്ഞ മത്സ്യത്തൊഴിലാളികൾ മീൻ വിൽക്കും പോലെ കേരള ഗേൾസിനെ എണ്ണം പറഞ്ഞ് വിൽക്കുന്ന, കഞ്ചാവിൽ നിന്നും ബ്രൗൺ ഷുഗറിലേക്ക് അഥവാ ഇലയിൽ നിന്നും പൊടിയിലേക്ക് വിൽപ്പന ചരക്കുകൾ മാറ്റിയെടുക്കുന്ന ഒരു കൊടുക്കൽ വാങ്ങൽ ഭൂമി. പൊറിഞ്ചുവിന്റെയും കാന്തിയുടെയും ഇന്ദിരയുടെയും കോവളം. അന്ന് ഈ കോവളം കോവളമായിട്ടില്ലെന്ന് പറഞ്ഞ് Jagathy അവതരിപ്പിച്ച സത്യൻ ആ നാടിന്റെ കഥ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. വഞ്ചനയിൽ ഇരുട്ടു മാത്രം ബാക്കി കിട്ടുമ്പോഴും അയാൾ അതിലും കണ്ടെത്തുന്ന ആത്മസുഖമുണ്ട്. സഞ്ചാരികളുടെ ക്രൂരതയ്ക്കിരയാകുമ്പോഴും കോവളത്തെ കുഞ്ഞുങ്ങളെ പോലും കച്ചവടച്ചരക്കാക്കുന്നതിൽ യാതൊരു തെറ്റും കാണാത്ത സത്യൻ കോവളത്തിന്റെ രണ്ട് കാലഘട്ടങ്ങളെ കൂട്ടിക്കെട്ടുന്ന കണ്ണി കൂടെയാണ്. കഞ്ചാവും പൊടിയും കണ്ണി കണ്ടതും ചുമ്മാ കച്ചവടം ചെയ്ത് നടക്കാനല്ലാതെ എന്തിനു കൊള്ളാവിടാ നിന്നെയൊക്കെ എന്ന കാന്തിയുടെ അമ്മയുടെ ചോദ്യത്തിൽ ലഹരിക്ക് പുറകിലെ ദാരിദ്ര്യത്തിന്റെ മറ്റൊരു ദൃശ്യം കൂടെയുണ്ട്. ഒരു പൊതി മയക്കുമരുന്നിൽ മായം ചേർത്ത് വിറ്റ് കിട്ടുന്ന നൂറ് രൂപയിൽ വയറ് നിറയ്ക്കുന്ന കുയിലാച്ചിക്കയുടേത് കൂടെയാണ് ആ ലോകം. കൂര പൊന്നുകൊണ്ട് മൂടുന്ന സ്വപ്നം കാണുന്ന, താഴെയുള്ള രണ്ട് പെങ്ങന്മാരുടെ വിവാഹം സ്വപ്നം കാണുന്ന കാന്തിയിലും പൊറിഞ്ചുവിലുമാണ് പത്മരാജൻ കഥയുടെ പാതിയും ഒരുക്കുന്നത്. അവിടെ നായകൻ ദൂരെ നിന്നും ആ കഥ കണ്ടിരിക്കുന്ന ഒരു അങ്കിൾ മാത്രമാണ്. ഭൂതവും ഭാവിയും ഒന്നുമില്ലാത്ത, എവിടെ നിന്ന് വന്നെന്നോ എന്ത് ചെയ്യുന്നെന്നോ ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു അങ്കിൾ മാത്രം. നൂറായിരം വിദേശികൾക്കിടയിലേക്ക് ഒരു മോട്ടോർ സൈക്കിളിൽ കയറി വരുന്ന ഫാബിയൻ എന്ന സായിപ്പിലാണ് കഥ അതിന്റെ ചുവട് മാറ്റുന്നത്. ജീവൻ ജയിലിൽ നിന്നും പുറത്തിറക്കുന്ന അതേ ഫാബിയൻ. കൂടുതൽ ഹീറോയിക്കായി സീസൺ മാറുന്നത് ഗാവിൻ പക്കാട് എന്ന വില്ലന്റെ നിൽപ്പിലും നോക്കിലും നിറഞ്ഞു നിൽക്കുന്ന വില്ലത്തരത്തിലൂടെയാണ്. ഒരു സുഹൃത്തായി നിന്ന് ജീവൻ കണക്ക് പുസ്തകത്തിന്റെ ബാലൻസ് തുല്യമാക്കാൻ ഒരുക്കിയ കെണിയിലാണെന്ന് അറിഞ്ഞിട്ടും അയാളിൽ യാതൊരു കൂസലും കാണില്ല. പ്രണയത്തിലോ കച്ചവടത്തിലോ കൂട്ടുകെട്ടിലോ യാതൊരു മോറൽ കൂട്ടിക്കെട്ടലുമില്ലാത്ത അസലൊരു വില്ലൻ. മരണത്തിന്റെ കുരുക്കിൽ അയാളുടെ പവിഴക്കണ്ണുകളിലേക്ക് ക്യാമറ ഇറങ്ങിച്ചെല്ലുന്നിടത്തും മരണം ഉറപ്പിക്കുന്നിടത്തും ആ ഡോമിനൻസ് വ്യക്തമാണ്. വീണ്ടും എനിക്ക് ഈ തെരുവ് വിളക്കുകൾ നഷ്ടമാകാൻ പോകുന്നു. ഇത്തവണ എത്ര കാലത്തേക്കെന്നറിയില്ല. പക്ഷേ ഒരാശ്വാസമുണ്ട്. ഇത്തവണ എനിക്കെതിരെ സാഹചര്യ തെളിവുകൾ ഒന്നുമില്ല. ഉള്ളത് മുഴുവൻ തെളിവുകളാണ്. മറ്റതുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇതിനൊരുപാട് സുഖമുണ്ടെന്ന മോണോലോഗിനൊപ്പം ജീവന്റെ കാർ സെൻട്രൽ ജയിലിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. സായിപ്പ് എവിടെ എന്ന ചോദ്യത്തിന് വാനിന്റെ ഡിക്കിയിലെ ജഡം പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുന്നിടത്ത് അയാൾ ബാക്കി വെക്കുന്ന ഒരു ചിരിയുണ്ട്. രണ്ടു മണിക്കൂറിനടുത്ത് ചലിക്കുന്ന ആ ചിത്രത്തിന്റെ ഏറ്റവും സിനിമാറ്റിക് പോയിന്റ്. ചുണ്ടിലെ ചിരിയിൽ ഒരു മനുഷ്യന്റെയും അയാൾക്ക് ചുറ്റുമുള്ള ലോകത്തിന്റെയും ഭാവിയും ഭൂതവും വർത്തമാനവും ഒളിപ്പിക്കുന്ന ബ്രില്യന്റ് സ്മൈൽ. തലമുറകൾ മാഞ്ഞിട്ടും ആ ചിരിക്കുള്ള ഫാൻ ബേസ് നിലനിൽക്കുന്നത് അതിന്റെ ഇന്റൻസിറ്റി കൊണ്ടാണ്. മനസ്സുകളിൽ മത്താപ്പൂ വിടരുന്ന ലഹരിയിൽ മയങ്ങും മേനികളെ തഴുകും തെന്നലെ, ഭൂമി ഗീതമേ, യാത്ര പോയവരെ എങ്ങാനും കണ്ടുവോ, ഈ കാത്തിരിപ്പിന്റെ ഗദ്ഗതം അവർ ഉൾക്കൊണ്ടുവോ എന്ന പത്മരാജൻ തന്നെ ശബ്ദം നൽകിയ പോയി വരൂ ദശകങ്ങൾക്കും ഇപ്പുറമാണ് ഏറ്റെടുക്കാൻ ഒരു ആൾക്കൂട്ടത്തെ കണ്ടത്.
മോഹൻലാൽ എന്ന നടന്റെ അങ്കിൾ വേഷം ഇപ്പോഴാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഒരു ഡിസ്റ്റോപ്പിയൻ ഭൂമിയിൽ പത്മരാജൻ ഒരുക്കിയ കഥയ്ക്ക് വീഞ്ഞുപോലെ പഴക്കം കൂടുന്തോറും വീര്യം കൂടുകയാണ്. ചിത്രം റീമേക്ക് ചെയ്യണമെന്ന ആവശ്യം ഉയരുന്നതും അതിൽ തൊട്ടുപോകരുതെന്ന മറുവാദങ്ങൾ ഉയരുന്നതും അതുകൊണ്ടാണ്. കാലത്തെ അതിജീവിക്കാൻ പത്മരാജനെ പോലൊരാൾ ഈ മണ്ണിൽ ജനിച്ചിട്ടില്ലെന്ന അഹങ്കാരത്തിൽ നിന്ന് തന്നെ, സീസണെ തൊടാൻ വലിപ്പത്തിൽ മലയാള സിനിമ ഇനിയും വളർന്നിട്ടില്ലെന്ന അഹംബോധത്തിൽ നിന്ന് തന്നെ.